ശമൻ, നമുക്കൊരു കരുതലിൻ്റെ കഥയാണ് നമ്മളൊന്ന് പറയാൻ പോകുന്നത്. കരുതൽ കഥയല്ല, സംഭവമാണ്. അതൊരു നാടിൻ്റെ കരുതൽ. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യസമയത്ത് ഇടപെടൽ നടത്താറില്ല എന്ന് പലപ്പോഴും നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ പോലീസ് കൃത്യസമയത്ത് ഇടപെട്ടു, മുക്കും മൂലയും എല്ലാം അരിച്ചു പറക്കി. അതോടൊപ്പം ഒരു ഹീറോയുണ്ട്. ആ ഹീറോയുടെ പേരാണ് ജോർജ് ജോയ്. ജോർജ് ജോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കൈയടിക്കണം. അപ്പോൾ കൊച്ചിയിലെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ കാണാതാകുന്നു. അവൾ വീട്ടിലേക്ക് നിന്ന് അമ്മയുടെ മൊബൈൽ സ്കൂളിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂളിൽ മൊബൈൽ കൊണ്ടുവരാൻ പാടില്ല. സ്കൂളുകാർ അത് പിടിച്ചു വാങ്ങിച്ചു വെച്ചു. സ്കൂൾ അധികൃതർ പിടിച്ചു വാങ്ങിച്ചു വെച്ചിട്ട് അച്ഛനെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ അവൾക്ക് ടെൻഷനായി. അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നാലേ ഫോൺ തരൂ എന്ന് പറയുന്നതോടുകൂടി അവൾക്ക് ടെൻഷനായി. അവൾ കൂട്ടുകാരിയുടെ വീട്ടിൽ ചെല്ലുന്നു. അവിടുന്ന് ഈ കുട്ടി സൈക്കിളിൽ പോവുകയാണ്. പിന്നെ എങ്ങോട്ട് പോയി എന്നുള്ളത് അറിയാൻ വയ്യ. അങ്ങനെ മിസ്സിങ് ആണ്. രക്ഷിതാക്കൾ വന്ന് പരാതി കൊടുക്കുന്നു, സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. പോലീസ് അപ്പോൾ തന്നെ അലർട്ടാവുന്നു. എല്ലാവരും ഒരുമിച്ച് ഈ കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു. അപ്പം അങ്ങനെ അവസാനം കുട്ടിയെ കണ്ടെത്തി. ഞാനിങ്ങനെ പറഞ്ഞാൽ ഞാൻ പിന്നെ അത് മൊത്തം പറയേണ്ടി വരും, അത് പറഞ്ഞു പോകും ചിലപ്പോൾ.
പറയുന്നേ.
അല്ല, അങ്ങനല്ലല്ലോ. അപ്പോൾ ആ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. ഒരുപക്ഷേ ആ കുഞ്ഞു മനസ്സാണ്, ടെൻഷൻ. പിന്നെ വീട്ടിൽ മൊബൈൽ പിടിച്ചതിന് വീട്ടുകാരെന്ത് പറയും എന്നുള്ള ടെൻഷനൊക്കെ കുഞ്ഞിനുണ്ടാകാം. അതുകൊണ്ടാണ് അവൾ വീട്ടിൽ പോകാതിരുന്നത്. അത്രമാത്രം ഈ നമ്മുടെ കുട്ടികളുടെ എല്ലാം പ്രശ്നം അതാണ്, ഈ സമ്മർദ്ദമാണ്. കുട്ടികൾക്കൊന്നും മനസ്സ് തുറന്ന് പറയാൻ ആരോടാണ് ഈ പറയേണ്ടത് എന്ന് പോലും അവർക്കറിയില്ല. പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്ന് അവർക്ക് ഉറപ്പില്ല. ഇത് പറഞ്ഞു വരുമ്പോൾ ഞാൻ വേറൊരു കഥയും കൂടെ പറയാം. അപ്പോൾ എന്തായാലും കുട്ടിയെ കിട്ടി എന്നുള്ള ആശ്വാസമുണ്ട്. അതോടൊപ്പം ജോർജ് ജോയിക്ക് വീണ്ടും കയ്യടിയാണ്. എന്താണ് ആ സംഭവം?
ഇതൊരു നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കാര്യക്ഷമമായിട്ടുള്ള ആ ഒരു വിഷയത്തിലെ കൈകാര്യം ചെയ്യൽ, അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ. വളരെ ബുദ്ധിപൂർവം ഒരു ബുദ്ധിപരമായിട്ട് ആ വിഷയത്തെ കൈകാര്യം ചെയ്തു. അദ്ദേഹം ആ സൈക്കിൾ പിടിച്ചു നിർത്തി. ഇത് ഗോശ്രീ മൂന്നാം പാലമാണ്. തൊട്ടപ്പുറത്ത് എന്താ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ.
വല്ലാർപാടം
അവിടെയെങ്ങാനും ഒരാൾ വീണ് കഴിഞ്ഞാൽ പിന്നെ കിട്ടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്.
അതെ,
നമ്മളിപ്പോൾ ഇത് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു സൈനികൻ്റെ
കാര്യം നമ്മൾ പറഞ്ഞിരുന്നു.
കഥ പറഞ്ഞല്ലോ. ഒരു സ്ത്രീയും ഒരു കുഞ്ഞിനെയും കൊണ്ട് എടുത്ത് ചാടുകയും അവരെ രക്ഷിക്കാൻ വേണ്ടി ചാടിയ സൈനികൻ്റെ
അദ്ദേഹത്തിൻ്റെ ബോഡി ഇന്നേരം കിട്ടിയിട്ടില്ല.
അവസ്ഥയുമൊക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഈ കുഞ്ഞ് സൈക്കിൾ ചവിട്ടി അവിടെ വരെ എത്തി. അപ്പോൾ ഇതിൻ്റെ പേര് തൻവി എന്നാണ്.
തൻവി.
തൻവി നല്ല പേരല്ലേ?
നല്ല പേരാണ്.
അപ്പോൾ വടുതല സ്വദേശിനിയാണ് ഈ കുട്ടി. ഇതിൻ്റെ ആദ്യത്തെ ദൃശ്യം കിട്ടുന്നത് പോലീസ് എടുക്കുന്നത് പച്ചാളം കാട്ടുങ്കൽ
കാട്ടുങ്കൽ
ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നിട്ടാണ് ഇതിൻ്റെ ആദ്യത്തെ ദൃശ്യം കിട്ടുന്നത്. ഈ കുഞ്ഞ് യൂണിഫോമാണ്, യൂണിഫോം ഇട്ടാണ് ഈ സൈക്കിള് ചവിട്ടി പോകുന്നത്. അത്രയും ദൂരം പോയി.
ഇത്രയും ദൂരം പോയി.
ഇത് സരസ്വതി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്.
വിദ്യാർത്ഥിനിയാണ്.
ഈ കുഞ്ഞിൻ്റെ ഫോൺ അവരവിടെ പിടിച്ചു വെച്ചു. ഇതവിടെ കൊണ്ടുപോകാൻ അലൗഡ് അല്ല. സ്കൂളിലേക്ക് ഈ ഫോൺ കൊണ്ടുപോകാൻ അലൗഡ് അല്ല. അപ്പോൾ അത് അവിടെയൊക്കെ ഇത്തിരി സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്കൂളുമാണ്. അവരെ കുറ്റം പറയാനും പറ്റില്ല.
പറ്റില്ല.
അവർ പഠിക്കുക എന്നുള്ള അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പഠിക്കുക. അതുപോലെ തന്നെ കായികപരമായിട്ടോ കലാപരമായിട്ടോ താല്പര്യമുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ അത് പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ ഈ കുഞ്ഞ് ഈ ഫോൺ എടുത്തുകൊണ്ട് പോയി. അതതിൻ്റെ കുട്ടിക്കാലമാണല്ലോ.
അതെ അതെ,
ചില കുഞ്ഞുങ്ങളുണ്ട് ഈ കളിപ്പാട്ടം എടുത്തുകൊണ്ട് പോയി, ആരും അറിയില്ല.
എടുത്തോണ്ട് പോകും.
ഈ അംഗനവാടിയിൽ പോകുന്ന കുട്ടികളുടെ ഒരു പ്രധാന, അല്ലെ പ്ലേ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ ഒരു പ്രധാന പരിപാടിയാണ്.
അതെ അതെ.
ആരും ഈ വീട്ടുകാരൊന്നും അറിയാതെ നൈസായിട്ട് ആ കളിപ്പാട്ടം എടുത്ത് ബാഗിട്ടിരിക്കും.
അവിടെ ഇരിക്കുന്ന എടുത്തോണ്ട് പോകും.
ഈ കളിപ്പാട്ടം അവിടെ കൊണ്ടുപോകാൻ പാടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി ആ കളിപ്പാട്ടം ഈ കുഞ്ഞ് അവിടെ കൊണ്ടുവരുവാണെങ്കിൽ അപ്പുറത്തിരിക്കുന്ന കുഞ്ഞിന് ഇതിനോട് കൊതി തോന്നും.
അതെ.
പിന്നെ അവിടെ ഇവർ തമ്മിലുള്ളൊരു ഏറ്റുമുട്ടൽ, ഒരു സംഘർഷത്തിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ അംഗനവാടിയിലും പ്ലേ സ്കൂളിലും ഒക്കെ ഇവർക്ക് സ്വന്തമായി കളിപ്പാട്ടം കൊടുത്തിട്ടുണ്ട്. അവരുടെ തന്നെ കളിപ്പാട്ടം മൊത്തത്തിൽ ഇവർക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാം, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം.
അതെ.
അതിന് ചില പ്ലേ സ്കൂളിലൊക്കെ ടൈം വെച്ചിട്ടുണ്ട്. അതായത് ആനയുടെ പുറത്ത് കയറാൻ ഇത്ര സമയം ഇന്ന ആൾക്ക് ടൈം വെച്ചിട്ടൊക്കെയാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോൺഫ്ലിക്റ്റ് വരാൻ പാടില്ലല്ലോ. അപ്പോൾ ഈ കുഞ്ഞെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോൺ എടുത്ത് അവിടെ കൊണ്ടുപോയി. സ്വാഭാവികം ചില സമയത്ത് പോയി ഈ സ്കൂളുകാർ ചെക്ക് ചെയ്യും, ബാഗ് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഫോൺ അവർക്ക് കിട്ടി. കിട്ടിയപ്പോൾ അവർ പിന്നെ അടുത്ത നടപടി വീട്ടുകാരെ വിളിച്ചുകൊണ്ട് വരിക എന്നുള്ളത്. അത് പിതാവിനെ അല്ലെങ്കിൽ മാതാവിനെ വിളിച്ചുകൊണ്ട് വരേണ്ടി വരും. അപ്പോൾ ഈ കുഞ്ഞിന് പേടിയായി. അപ്പോൾ ഇതെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പൊറ്റക്കുഴിയിലുള്ള ഇതിൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോയി.
കൂട്ടുകാരിയുടെ വീട്ടിലേക്ക്.
അവിടെ ചെന്നു. അവിടെ നിന്ന് പിന്നെ ഈ കുട്ടി വീട്ടിലേക്കെന്ന് പറഞ്ഞ് പോകുന്നത് ഈ നായരമ്പലത്തേക്കാണ്. അവിടെ ഇതിൻ്റെ അമ്മയുടെ കുടുംബ വീട് അവിടെയാണ്. ഇതിനതറിയാം. ഇത് അങ്ങോട്ട് ചവിട്ടി പോവുകയാണ്. കൊച്ചി സിറ്റിയാണ്, ആലോചിക്കണം. ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുകയത്. അപ്പോൾ എളമക്കര പോലീസിന് 5 മണിക്കും ഈ കുഞ്ഞ് വീട്ടിൽ വരാത്തത് കൊണ്ട് എളമക്കര പോലീസിന് ഇതിൻ്റെ അച്ഛനും അമ്മയും കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തു. പോലീസ് അലേർട്ടായി.
അതെ അതെ അതെ.
നിമിഷ നേരം പോലീസ് അലേർട്ടായി. നേരത്തെ പോലെ അല്ല പോലീസിൻ്റെ ഒരു ആക്ഷൻ ഇക്കാര്യത്തിൽ ഉണ്ടായത്.
അല്ല.
പോലീസ് പെട്ടെന്ന് അലേർട്ടായി. പോലീസ് സർവ്വ സന്നാഹവും ഒരുക്കി. കൊച്ചി മൊത്തം അരിച്ചു പറക്കാൻ തുടങ്ങി. കാര്യം 12 വയസ്സുള്ള കുഞ്ഞാണ്, കൊച്ചി സിറ്റിയാണ്, പലതരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത
അതെ. മാത്രമല്ല ഈ സന്ധ്യ ആയിക്കഴിഞ്ഞാൽ പിന്നെ തെരച്ചിൽ ദുഷ്കരമാവും.
ദുഷ്കരമാവും. അപ്പം ഈ കുഞ്ഞ് എത്തി നിൽക്കുന്ന സ്ഥലവും വളരെ അപകടം പിടിച്ചതാണ്. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ മൂന്നാം പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒഴിഞ്ഞ മേഖലയാണ്.
പിന്നെ കുറേ ഏരിയ ഒഴിഞ്ഞതാണ്. അപ്പോൾ അവിടെ വെച്ചാണ് ഈ ജോർജ് ഈ കുഞ്ഞിനെ കാണുന്നത്. അയാൾ അവിടുത്തെ ഈ പിന്നെ വല്ലാർപാടത്തെ ഫയർമാനാണ്.
കാണും.
അപ്പോൾ ഇദ്ദേഹം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അമ്മ അതിനു മുമ്പ് വിളിച്ച് പറഞ്ഞു, ഇതുപോലൊരു കുഞ്ഞിനെ കാണാനില്ല, ഒരു കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞു. ആ കാര്യം ഇയാളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് ഇയാളുടെ മനസ്സിലുണ്ട്. ഇത് മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഈ കുഞ്ഞിനെ യൂണിഫോമിൽ കാണുന്നത്. അപ്പോൾ ഇയാൾ കുറച്ച് ദൂരം പോയ അയാൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഈ കുട്ടിയെ പിടിച്ചു നിർത്തി. അപ്പോൾ ഇത് വിങ്ങി പൊട്ടുകയാണ് ഈ കുഞ്ഞ്, കരയുകയാണെന്നാണ് അയാൾ പറയുന്നത്.
കരയുകയാണ്.
അപ്പോൾ അയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ദുഃഖം മുഴുവൻ അവിടെ നിന്ന് കേട്ടു. അതിൻ്റെ ഇടയിൽ തന്നെ പോലീസിന് അലേർട്ട് കൊടുത്തു, പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഈ കുഞ്ഞിവിടെ ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ പോലീസ് കുഞ്ഞിനോട് സംസാരിച്ചു, ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു. പോലീസ് കുട്ടിയെ ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു, ഒരു കാരണവശാലും അവിടെ നിന്ന് വിടാൻ പാടില്ല. അദ്ദേഹം അവിടെ തന്നെ നിന്നു, ആ കുട്ടിയോട് സംസാരിച്ചുകൊണ്ട് നിന്നു.
ഈ കുട്ടിയോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു.
അപ്പോൾ ഇവിടെ ഉണ്ടാകുന്നൊരു കാര്യം, നമ്മുടെ സമൂഹത്തിലുള്ള നല്ല കുറേ മനുഷ്യർ,
അതെ.
ചിലർ വിചാരിക്കും, അയ്യോ ഞാനിനി അടുത്ത് പോയി എന്തെങ്കിലും സംസാരിക്കാൻ പോയിട്ട് ഇനി അടുത്ത എന്തെങ്കിലും തൊല്ല എൻ്റെ തല കയറണ്ട എന്ന് വിചാരിക്കുന്ന ആളുകളുമുണ്ട്.
ആ, അതെ അതെ.
അതിൻ്റെ ഇടയിലൊരു വ്യത്യസ്തനായിട്ടുള്ള മനുഷ്യനാണ് ഈ ജോർജ്.
ഉണ്ടുണ്ട്.
അദ്ദേഹം അവിടെ പിടിച്ചു നിർത്തി സംസാരിച്ചു. പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴേക്കും ഈ കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള വാർത്ത വൈകിട്ട് ഏതാണ്ട് ഒരു 6 മണിക്ക് സ്പ്രെഡായതാണ് മീഡിയയിൽ. 6 മണിക്ക് പരാതി എത്തുന്നു. ഈ 6 മണിക്ക് സ്പ്രെഡാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈകുന്നേരം ക്രൈം റിപ്പോർട്ടേഴ്സ് പോലീസ് സ്റ്റേഷനുകളിൽ വിളിക്കും.
വിളിക്കും. അതെ അതെ.
വിളിച്ച് വിശേഷം എന്തുണ്ട് എന്ന് ചോദിക്കും. ഈ ക്രൈം റിപ്പോർട്ടർമാരുടെ ഒരു പ്രത്യേകത അതാണ്. അവർ പോലീസിനോട് ചോദിക്കുന്നത് വിശേഷം എന്തുണ്ട് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 6 മണി കഴിയുമ്പോൾ ക്രൈം വാർത്തകൾ വന്ന് കയറും. അതാണ് ഈ 6 മണിയുടെ ഒരു പ്രത്യേകത. 5:30 6 മണിക്കിടയ്ക്കാണ് ഈ വിളി പോകുന്നത്. ഈ നാട്ടിലുള്ള ഈ സ്പെഷ്യൽ ബ്രാഞ്ച്, അതുപോലെ തന്നെ ACPമാർ, DYSPമാർ, പിന്നെ അത്യാവശ്യം പോലീസിലെ ഇങ്ങനെ അയക്കുന്ന ഷാഡോക്കാർ, ഇങ്ങനെയൊക്കെ ആളുകളെ വിളിച്ചിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എടുക്കും. അങ്ങനെയാണ് ഈ കുഞ്ഞിൻ്റെ വിവരം 6 മണിക്ക് ശേഷം പുറത്തു വരുന്നത്. അന്നേരം മുതൽ കൊച്ചിയിലെ എല്ലാ മാധ്യമ പ്രവർത്തകരും ഈ കുഞ്ഞിന് വേണ്ടി വാർത്ത കൊടുത്തുകൊണ്ടേയിരിക്കണം. നമുക്ക് ദേവനന്ദയുടെയൊക്കെ കേസറിയാമല്ലോ.
കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ അതെല്ലാ മീഡിയക്കാരും നല്ല രീതിയിൽ ഇക്കാര്യത്തിൽ ഇടപെട്ടു. എല്ലാവരും തന്നെ ഈ കാര്യത്തിൽ കാര്യമായി ഇടപെട്ടു. അതുകൊണ്ടാണ് ഈ ജോർജിന് വിവരം കിട്ടിയത്.
കിട്ടിയത്, അല്ലെങ്കിൽ അറിയത്തില്ല.
അറിയില്ല, ഇക്കാര്യത്തിൽ മീഡിയക്കാരെ സമ്മതിച്ചേ പറ്റൂ.
അതെ അതെ. നമ്മൾ മാധ്യമങ്ങൾക്കും
പിന്നെ അവർക്ക് വ്യക്തമായ പങ്കുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും അവരെ അഭിനന്ദിക്കണം.
ജോർജിനൊപ്പം തന്നെ നമ്മൾ പിന്നെ അഭിനന്ദിക്കണം. ഒരാ നിമിഷ നേരം കൊണ്ട്
അതുപോലെ തന്നെയാണ് അവർ ഈ നമ്മുടെ ഓയൂർ ആ കുട്ടിയെ കാണാതായപ്പോഴും അവരുടെ ഇടപെടൽ, അവർ കാര്യമായി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ കുട്ടി ഒരുപക്ഷെ കിട്ടാൻ പ്രയാസമായിരുന്നു.
കാര്യമായിട്ട് ആ കുഞ്ഞിനെ പിന്നെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇക്കാര്യത്തിലൊക്കെ മാപ്രകൾ എന്നൊക്കെ വിളിച്ച് അപമാനിക്കുന്നവർ ഇക്കാര്യത്തിലൊക്കെ അവരെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ.
അതെ അതെ അതെ.
അവർ ചില കാര്യങ്ങളിലൊക്കെ വളരെ സ്ട്രോങ് ആയി ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന അവരുമല്ലല്ലോ, അവരുമല്ല.
അല്ല.
പിന്നെ ചില ആളുകൾ പക്ഷം പിടിക്കാറുണ്ട്, ഇല്ലാതെ നമ്മളും പറയുന്നില്ല. അപ്പോൾ ഇദ്ദേഹം ഇതറിയുന്നു, ഇദ്ദേഹം ഈ കുഞ്ഞിനെ സേവ് ചെയ്തു. ആ കുഞ്ഞിനെ എന്താ പറയുക, ആപത്തൊന്നുമില്ലാതെ അതിൻ്റെ അച്ഛനും അമ്മയ്ക്കും ലഭിച്ചു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഹേർട്ട് ചെയ്യരുത്, നിങ്ങൾ ഭീഷണിപ്പെടുത്താൻ പാടില്ല. അവരെന്ത് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
ഇവിടെ പല പല സാഹചര്യമുണ്ട്. ഒന്ന്, ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ കിട്ടി, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അതിൽ നിന്നും അത് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള കാര്യം അതിനെ പറഞ്ഞ് മനസ്സിലാക്കുക, അതാണ് ആദ്യത്തെ കാര്യം. അല്ലാതെ അതിൻ്റെ നീ നാളെ അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നാലേ നിനക്ക് വീട്ടിൽ കയറാൻ പറ്റൂ, അല്ല സ്കൂളിൽ കയറാൻ പറ്റൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭീഷണിയാണ്.
സ്കൂളിൽ കയറാൻ പറ്റൂ. അതെ,
അത് ഭീഷണിയാണ്. തിരിച്ച് അച്ഛൻ വന്ന് ഇത് അറിയുന്നു. ഞാൻ പറഞ്ഞൊരു സാഹചര്യമാണ്, ആ സ്കൂൾ അങ്ങനെ ചെയ്തെന്ന് ഞാൻ പറയുന്നില്ല, ഈ പറയുന്ന അച്ഛനും അങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല. തിരിച്ച് അച്ഛൻ വന്നിട്ട് പറയുന്നു, നീ എന്ത് തെറ്റാണ് ഈ കാട്ടിക്കൂട്ടിയെന്ന് പറഞ്ഞ് അത്രയും ആളുകളുടെ മുന്നിലിട്ട്, ടീച്ചേഴ്സിൻ്റെ, പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിൻ്റെ മുമ്പിലൊക്കെ ഇട്ട് ആ കുഞ്ഞിനെ ഫയർ ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? ഈ
അതൊക്കെ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടാവും അത്തരം ചിന്തകളൊക്കെ.
ഭയമുണ്ടായി.
ഭയമുണ്ടായി.
ഭയമുണ്ടായപ്പോൾ കുഞ്ഞ് വേറൊരു ഇതിലേക്ക് പോയി. അത് 12 വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ ഭയപ്പെടുത്തി വിട്ടു കഴിഞ്ഞാൽ അവർ പിന്നെ വേറൊരു വഴിക്ക് പൊക്കളയും.
അതെ അതെ.
അത് വളരെ അപകടം ചെയ്യും, വളരെയധികം അപകടം അതിനുണ്ടാകും, അതിന് ട്രോമയുണ്ടാകും. ആ ട്രോമ അതിനെ വല്ലാണ്ട് ഉപദ്രവിക്കും. അത് പിന്നെ പിടിച്ചാൽ എന്താ പറയുക, പിടിച്ചു നിർത്താൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. ആ കുഞ്ഞിനെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് സാധിക്കുന്ന കാര്യമല്ല. ഇവിടെ ജോർജ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വളരെ ബുദ്ധിപൂർവ്വം ആ കുഞ്ഞിൻ്റെ വിഷമങ്ങളെല്ലാം കേൾക്കാൻ തയ്യാറായി. ശരിക്കും ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പൾ ജോർജാണ്.
ജോർജാണ്. അതെ, ജോർജിനെ കണ്ട ആ സ്കൂളിൽ അധികൃതർ പഠിക്കണം.
പഠിക്കണം, അതാണ് വേണ്ടുന്നത്.
വേണ്ടത്.
അതാണ് ആദ്യത്തെ കാര്യം.
അതെ,
ആ കുഞ്ഞിൻ്റെ വിഷമം മുഴുവൻ നിന്ന് കേട്ടു.
കേട്ടു.
എല്ലാ പുള്ളി 11 മണിയായി. ആ 11 മണിയായി. ഒന്ന് ആലോചിച്ച് നോക്കണം. പെട്ടെന്നൊരു കുഞ്ഞിനെ തടഞ്ഞു നിർത്തുന്നു. കുഞ്ഞ് പാലത്തിൽ നിന്നെടുത്ത് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അപ്പോൾ ഈ കുഞ്ഞെടുത്ത് ചാടുന്നു. പിന്നെ ആരാണ് പ്രതി?
ജോർജ് പ്രതിയാവും.
ആൾക്കാർ പറയും ഈ കുഞ്ഞിനെ ഇന്ന ആളുടെ കൂടെ കണ്ടു,
അതെ.
സംശയം പറയും. ആ സംശയം പിന്നെ ഇരട്ടിക്കും, അത് പിന്നെ ഇയാളെ തന്നെ പ്രതിയാക്കും.
അതെ.
പക്ഷേ അതൊക്കെ ധൈര്യപൂർവ്വം അയാൾ കൈകാര്യം ചെയ്തു. അയാളെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം നിർത്തുകയാണ്. ഒരു കഥ പറയാമെന്ന് പറഞ്ഞു, അത് ബാക്കി പറ.
അത് എനിക്കൊരു നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വീട്. അപ്പം ആ വീട്ടിൽ നമ്മൾ പോവുകയും സഹകരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് അച്ഛൻ മരിച്ചുപോയി, അമ്മയാണ് പിന്നുള്ളത്. അങ്ങനെ ഞാനൊരു ദിവസം ചെല്ലുമ്പോൾ അവർക്ക് 17 വയസ്സ് 18 വയസ്സുള്ള കുട്ടിക്കുണ്ട്, മൂത്താളിനും 19-20 വയസ്സിനോളം ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു വലിയ വിഷയമുണ്ട്, അതായത് ഈ കുട്ടിക്ക് കാമുകനുണ്ട്, അത് നമുക്കറിയാം. അവിടെ ഈ കാമുകനിടയ്ക്ക് വരികയൊക്കെ ചെയ്യുന്നതൊക്കെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ കാമുകൻ ലാസ്റ്റ് വാണിങ്ങാണ്, ഡെഡ് ലൈൻ വെച്ചിരിക്കുകയാണ്. ഒരു ഡേറ്റ് 28-ാം തീയതി. ഈ 28-ാം തീയതിക്കകം 5 പവൻ തരണം. 5 പവൻ തന്നില്ലെങ്കിൽ നിൻ്റെ ഈ ചിത്രങ്ങളെല്ലാം പുറത്തു വിടും. അപ്പോൾ അങ്ങനെ വലിയൊരു പ്രശ്നത്തിൽ ഈ കുട്ടി പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് അമ്മയടുത്ത് പറയാം. അപ്പോൾ പറഞ്ഞു, അയ്യോ അമ്മയടുത്ത് പറയില്ല, അമ്മയടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാർ മൊത്തം അറിയും, നെഞ്ചത്തടിച്ച് നിലവിളിച്ച് പിന്നെ നാട്ടുകാർ മുഴുവൻ അറിയും, പ്രശ്നമാവും. ഞാൻ പറഞ്ഞു അങ്ങനെയാണ് പോലീസിൽ പരാതിപ്പെടാം എന്ന് പറഞ്ഞു. അതൊരു ശരിയായ മാർഗ്ഗമാണെന്ന് നമുക്ക് പോലീസിൽ. അപ്പോൾ ആ സമയത്ത് എൻ്റെ കൂടെ പഠിച്ച ആൾ അവിടെ SI ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പുള്ളിയെ വിളിച്ച് ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ ചെന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് സമ്മതിച്ചു. അപ്പോൾ ഈ കുട്ടികൾക്ക് ഭയങ്കര ടെൻഷൻ, ഇത് എന്തായി തീരും. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ എന്തെങ്കിലും ദൃശ്യങ്ങൾ കയ്യിലുണ്ടോ, നമുക്കറിയണമല്ലോ. അപ്പം പറഞ്ഞ എൻ്റെ അറിവിൽ അങ്ങനെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ കുട്ടി വഴുതി മാറി. അപ്പോൾ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞു, ഒരു പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയത് എന്താണെന്ന് ഞാൻ അന്വേഷിക്കാനും പോയില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ പ്രശ്നം ഞങ്ങൾ സോൾവ് ചെയ്തു കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എങ്ങനെ സോൾവ് ചെയ്തു? അത് ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവനെ ഇനി വിളിച്ചോണ്ട് വാ, ഇത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അതിന് മുമ്പ് തന്നെ ഇവൻ ക്യാഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ദൃശ്യങ്ങൾ പുറത്തു വിടും എന്ന് പറഞ്ഞിട്ട് ഓരോ സമയത്തും പൈസ വാങ്ങിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ പൈസ വാങ്ങിച്ച് വാങ്ങിച്ച് രണ്ടോ മൂന്നോ ഘട്ടം കഴിഞ്ഞപ്പോഴാണ് ഗോൾഡ് വേണം, അത് 5 പവനാണ് ചോദിക്കുന്നത് ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന്. അങ്ങനെ അവനെ കൊണ്ടുവന്നു. അവന്മാർ വേറെ ഇടിയോടിടി ഇടിച്ചു. ഇടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പൊന്നെണ്ണ, എൻ്റെ അങ്ങനെ മെമ്മറി കാർഡും ഇല്ല, അങ്ങനെയുള്ള പടവും ഇല്ല, ഒന്നുമില്ല, ഇതൊരു ചിലവ് കഴിയാനുള്ള മാർഗമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഇതങ്ങ് ചെയ്തതാണ്. 5 പവൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സൂക്ഷ്മമായിട്ട് കഴിയാമല്ലോ, എവളാണെങ്കിൽ ഒരു മണ്ടിയാണ്, ഞാൻ കാശ് ഇത് പറഞ്ഞ് ചോദിച്ചപ്പോഴെല്ലാം തന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അങ്ങനെ പടമേ ഇല്ല, എന്നെ താഴെ നിർത്തൂ എന്ന് പറഞ്ഞ് അവന്മാരടിച്ച് താഴെ നിർത്തി, പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ കുട്ടിക്ക് അത്രയും അത് അങ്ങനെ നല്ല സുഹൃത്തുക്കളുണ്ട്, മറ്റൊന്ന് പ്രാക്ടിക്കലായിട്ട് അത്തരം ഒരു മൈൻഡുണ്ട്, ഇത് ഇങ്ങനെയും കൈകാര്യം ചെയ്യാം എന്നാ കുട്ടിക്ക് തോന്നി. പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ, പിന്നെ അത് മറ്റൊരു തരത്തിൽ ആകുമായിരുന്നു. പക്ഷേ അതിനേക്കാൾ നല്ല ഇതാണെന്ന് നമുക്ക് തോന്നി. ഒരുപക്ഷെ തന്നെ ചതിക്കുന്ന കാമുകന് രണ്ട് ഇടി ആരെങ്കിലും കൊടുക്കുന്നെങ്കിൽ കൊടുക്കട്ടെ നന്നായിട്ടെ എന്ന് വിചാരിച്ചാണ്.
നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അപ്പം ഞാനിത് വന്നപ്പോൾ അതിൻ്റെ കൂടെ പറയാം, അതായത് അതിനകത്തൊരു കാര്യം ഈ കുട്ടി പറഞ്ഞത്, അമ്മയടുത്ത് എനിക്കിതൊന്നും പറയാൻ പറ്റും, അമ്മയോട് ഒന്ന് സാധാരണ പെൺകുട്ടികൾ അവരുടെ ഇത്തരം കാര്യങ്ങളൊക്കെ അമ്മയോടാണ് ഷെയർ ചെയ്യുന്നത്, അച്ഛനോട് പറയുന്നതിനേക്കാൾ അച്ഛനോട് അറ്റാച്ച്മെൻ്റ് ഉണ്ടാവും, പക്ഷേ ചില കാര്യങ്ങൾ അമ്മയോടാണ് പറയുന്നത്, ഷെയർ ചെയ്യാറുള്ളത്.
ഷെയർ ചെയ്യാറുള്ളത്.
പക്ഷേ ഇവിടെ ആ കുട്ടിക്ക് അമ്മയോട് ഇത് പറയാൻ പറ്റുന്നില്ല. അപ്പം അമ്മമാർ കുട്ടികളെ കേൾക്കാൻ തയ്യാറാകണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും കുട്ടിയെ കേൾക്കുക.
അതെ, അച്ഛനാണെങ്കിലും കേൾക്കുക.
ഒരു ദിവസം വൈകുന്നേരം വന്നിരിക്കുക, അന്നത്തെ ദിവസം എന്തൊക്കെ നടന്നു എന്ന് അതിനോട് സ്നേഹപൂർവ്വം കേൾക്കുക, കേട്ടുകൊണ്ടിരിക്കുക.
അതെ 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 കേൾക്കുക.
ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം എന്ത് നടന്നു എന്ന് അച്ഛൻ അമ്മയോട് പറയുക. അത് കേൾക്കുന്ന കുട്ടി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻ്റെ ജീവിതത്തിലും അന്നത്തെ ദിവസം എന്ത് നടന്നു എന്ന് അമ്മയോടോ അച്ഛനോടോ ഷെയർ ചെയ്യാൻ നോക്കും.
അതെ, നോക്കും.
ഈ കമ്മ്യൂണിക്കേഷനാണ് എൻ്റെ ഈ ഫാമിലിയിലെ ഏറ്റവും വലിയ അടിസ്ഥാനം.
അതെ അതെ അതെ.
എൻ്റെ ഒരു ബേസ് എന്ന് പറയുന്ന കമ്മ്യൂണിക്കേഷനാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാത്ത ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ അവിടെ ജീവിക്കുന്ന കുഞ്ഞിന് ഒന്നും മിണ്ടത്തില്ല.
കുഞ്ഞുമൊന്നും മിണ്ടത്തില്ല.
അത് വലിയ സമ്മർദ്ദത്തിൽ ഇങ്ങനെ ജീവിക്കും. പിന്നെ പെട്ടെന്നുണ്ടാവുന്ന എന്ത് ആക്ഷനിലോടും ആ കുഞ്ഞിന് എന്താ താൻ ഒറ്റയ്ക്കാണെന്നുള്ള ഒരു ചിന്ത കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും.
ചിന്തയുണ്ടാവും. അത് ഈ ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് അച്ഛനോടോ അമ്മയോടോ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുമല്ലോ. പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ചില ഈ വലിയൊരു ശതമാനം മാതാപിതാക്കൾ ഇത് കേൾക്കാൻ തയ്യാറാകത്തില്ല. അവരത് കേൾക്കാത്ത മട്ടിൽ പോകും, അല്ലെങ്കിൽ എന്ത് വഴക്ക് പറയുകയൊക്കെ ചെയ്യും. പക്ഷെ അത് കേൾക്കണം. ആ ചെറിയ പ്രായം മുതലേ കേൾക്കണം.
അത് കേൾക്കണം. ആവർത്തന വിരസത എന്ന് പറയുന്ന സാധനം ഇക്കാര്യത്തിലുണ്ടാവും.
അതെ.
കുഞ്ഞ് റിപ്പീറ്റ് ചെയ്യും കാര്യങ്ങൾ.
അതെ അതെ. അവർ
അതായത് ഒരേ കാര്യമായിരിക്കും അത് പിന്നെയും പറയുക.
പറയുക.
പക്ഷെ അത് പിന്നെയും അത് പറയുമ്പോഴും അയ്യോ ഇത് നീ നേരത്തെ പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞ് അതിനെ സംസാരിക്കാൻ ഉള്ള അവസരം അത് ഇല്ലാതാക്കരുത്.
ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പം എന്ന് വെച്ചാൽ പിന്നീട് പിന്നീട് വളരുന്നതനുസരിച്ച് എല്ലാ കാര്യങ്ങളും മാതാപിതാക്കളുമായിട്ട് ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കുക, അതാണ്.
ഷെയർ ചെയ്യും, അതാണ് ആദ്യം വേണ്ടുന്നത്.
അല്ലാതെ മസിൽ പിടിച്ച് ഞാൻ അച്ഛനാണ് അമ്മയാണ് അതിലൊരു കാര്യമില്ല, ഒരു കാര്യമില്ല, ഒന്നുമില്ല.
ഒരു കാര്യവുമില്ല, ഒന്നും നിയന്ത്രിക്കാനും പറ്റില്ല. ശരി.
ശരി.